നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സൗദിയിൽ ഹോട്ടലുകൾ, അപ്പാർട്ട്മെന്റുകൾ, റിസോർട്ടുകൾ എന്നിവയ്ക്കുള്ള വാണിജ്യ പ്രവർത്തന ലൈസൻസുകളുടെ മുനിസിപ്പാലിറ്റി ഫീസ് നിർത്തലാക്കി. മുനിസിപ്പാലിറ്റി ഗ്രാമകാര്യ ഭവന മന്ത്രി മജീദ് അൽ ഹുക്കൈൽ ആണ് ഇത് സംബന്ധിച്ച തീരുമാനം പുറപ്പെടുവിച്ചത്. പുതിയ നിയമം സെപ്റ്റംബർ നാല് മുതൽ പ്രാബല്യത്തിൽ വന്നു. ആഭ്യന്തര ടൂറിസം മേഖലയുടെ വികസനം പ്രോത്സാഹിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങാനിരിക്കെ ഇന്ത്യക്കാരൻ മരിച്ചു. യു പി സ്വദേശി അവാദ് നാരായൺ ചൗഹാനാണ് ഹൃദയാഘാതം മൂലം മരിച്ചത്. ഇരുപത്തിരണ്ട് വർഷമായി തെക്കൻ സൗദിയിലെ നജ്റാനിൽ അൽ മസാർ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു. പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ എക്സിറ്റ് വിസ അടിച്ച് കാത്തിരിക്കുന്നതിനിടയിലാണ് മരണം സംഭവിച്ചത്. ഭാര്യയും ഒരു മകനുമുണ്ട്. യു എ ഇ ആണവ നിലയം പൂർണ്ണതോതിൽ പ്രവർത്തിച്ചു തുടങ്ങി. ഊർജ്ജ മേഖലയിൽ ചരിത്ര നേട്ടം കൈവരിച്ച് ബറാക്ക ആണവ നിലയത്തിലെ നാലാമത്തെ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചതായി U A E president Sheikh Mohammed bin Zayed Al നഹ്യാനാണ് എക്സിലൂടെ അറിയിച്ചത്. നാലാം യൂണിറ്റ് പൂർണ്ണമായും പ്രവർത്തനക്ഷമമായതോടെ ദേശീയ വൈദ്യുതി വിതരണ ശൃംഖലയിലേക്ക് ആയിരത്തി നാനൂറ് മെഗാവാട്ട് ശുദ്ധ ഊർജ്ജം കൂടി നൽകാൻ സാധിക്കും. പ്രവാസി മലയാളി സലാലയിൽ മുങ്ങി മരിച്ചു. തിരുവനന്തപുരം വിഴിഞ്ഞം സ്വദേശി തുളുവിളയിലെ ജോസ് മാനുവലാണ് സലാലയ്ക്ക് സമീപം ഷലീമിൽ കടലിൽ മുങ്ങി മരിച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. മത്സ്യബന്ധന തൊഴിലാളിയായ ഇദ്ദേഹം ഒരു മാസം മുമ്പാണ് സലാലയിലെത്തിയത്. മൃതദേഹം ഒമാൻ എയർ വിമാനത്തിൽ നാട്ടിലേക്ക് കൊണ്ടുപോയി. ഭാര്യ സുനി. ഖത്തറിൽ ചൂട് കൂടുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്നും നാളെയും കാലാവസ്ഥ ചൂടുള്ളതായിരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ശനിയാഴ്ച മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കുമെന്നാണ് പ്രവചനം. ഇതോടെ ഉച്ചയോടെ ചൂട് കൂടും. അഞ്ച് മുതൽ പതിനഞ്ച് നോട്ടിക്കൽ മൈൽ വേഗതയിൽ കാറ്റുകൾ വീശുമെങ്കിലും ചില സ്ഥലങ്ങളിൽ കാറ്റിന്റെ ശക്തി ഇരുപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ വരെ എത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. വാട്ടർ ഹീറ്ററിനുള്ളിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച നിരോധിത ലഹരി മരുന്നുകൾ വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടി. ഖത്തർ കസ്റ്റംസ് അധികൃതരാണ് ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരന്റെ പക്കൽ നിന്ന് ലഹരി മരുന്ന് പിടികൂടിയത്. പതിമൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് ഗുളികകളാണ് ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തത്. ലഹരി ഗുളികകൾ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങൾ ഖത്തർ കസ്റ്റംസ് അധികൃതർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. യു എ ഇയിൽ യഥാർത്ഥ വാർത്തകളെക്കാൾ ഷെയർ ചെയ്യുന്നത് വ്യാജ വാർത്തകളെന്ന് റിപ്പോർട്ട്. യഥാർത്ഥ വാർത്തകളെക്കാൾ എഴുപത് ശതമാനം കൂടുതൽ വ്യാജ വാർത്തകൾ ഷെയർ ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ട്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് ഗുരുതരമായ കുറ്റമാണെന്നും ഒരു ലക്ഷം ദിർഹം, അതായത് ഇരുപത്തിരണ്ട് ലക്ഷത്തിലേറെ രൂപ മുതൽ രണ്ട് ലക്ഷം ദിർഹം വരെ പിഴയും ഒന്ന് മുതൽ രണ്ട് വർഷം വരെ തടവ് ലഭിക്കുന്ന കുറ്റമാണിതെന്നും അധികൃതർ പറഞ്ഞു. എറണാകുളം സ്വദേശി യു എ ഇയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. നോർത്ത് പറവൂർ കാരോട്ടക്കാട്ടിൽ അബ്ദുള്ള ഹാജിയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് ഷാർജയിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. അൻപത്തഞ്ച് വയസ്സായിരുന്നു. റൌള അൽ അറൂബ സ്ട്രീറ്റിൽ ചിക്കൻ സ്പോട്ട് റെസ്റ്റോറന്റിന് സമീപം നടന്നു പോകുന്നതിനിടെ കുഴഞ്ഞു വീണ അബ്ദുള്ള ഹാജിയെ ഉടൻ തന്നെ ഷാർജ കുവൈത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചു. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. മുപ്പത്തിയഞ്ച് വർഷത്തോളമായി യു എ ഇയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ബഹ്റൈൻ പ്രവാസം അവസാനിപ്പിച്ച് യാത്ര തിരിക്കുന്ന A Y C C Bahrain ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും മുൻ ട്യൂബ്ലി സൽമാബാദ് ഏരിയ പ്രസിഡന്റുമായിരുന്ന മഹേഷ് ടി മാത്യുവിന് A Y C C Bahrain ദേശീയ ഏരിയ കമ്മിറ്റികൾ യാത്രയയപ്പ് നൽകി. ദേശീയ കമ്മിറ്റിയുടെ ഉപഹാരം A Y C C Bahrain president Shibin Thomas കൈമാറി. മഹേഷ് ടി മാത്യു സംഘടനയ്ക്ക് നൽകിയ പിന്തുണ എന്നും ഓർമ്മിക്കുന്നതാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യു എ ഇയിൽ സ്കൂളുകൾ തുറന്നിട്ടും ഇന്ത്യൻ സ്കൂളുകളിൽ ഹാജർ കുറവെന്ന് റിപ്പോർട്ട്. നാട്ടിൽ പോയ മുപ്പത് ശതമാനത്തോളം വിദ്യാർത്ഥികൾ തിരിച്ചെത്തിയില്ല എന്നാണ് കണക്കുകൾ. വർദ്ധിച്ച വിമാന നിരക്ക് കുറയാത്തത് മൂലം പ്രവാസി കുടുംബങ്ങൾ നാട്ടിൽ തുടരുന്നതാണ് ഇതിനുള്ള കാരണമായി വിലയിരുത്തപ്പെടുന്നത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു.